ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിന്നോട് ആ മാർബിൾ ലാൻഡിലൊന്ന് പോയി നോക്ക്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്. മാത്രമല്ല, മറ്റെവിടെയും കിട്ടാത്ത കസ്റ്റമർ സർവീസും നിനക്ക് അവിടെ നിന്ന് കിട്ടും.
Marble Land, Tirur, Changaramkulam.
താനൂരിൽ നിന്ന് കാണാതായ കുട്ടിയെ കോഴിക്കോട്ട് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം. കുട്ടിയെ ബസ്സിൽ കയറ്റി കടത്താനുള്ള ശ്രമം നാട്ടുകാരുടെ അവസരോചിത ഇടപെടലിനെ തുടർന്ന് തടയാനായി. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ പരിസരത്താണ് സംഭവം. കുട്ടിയെ ഒപ്പം കൂട്ടാൻ ശ്രമിച്ചത് ഉമ്മ മെഡിക്കൽ കോളേജിലാണെന്ന് അറിയിച്ചാണ്. പുത്തനത്താണി ദർസിൽ പഠിക്കുന്ന താനൂർ ചിരങ്കടപ്പുറം സ്വദേശിയുടെ മകനെ ഇരുപത് മുതൽ കാണാതായിരുന്നു. സംഭവത്തിൽ കൽപ്പകഞ്ചേരി പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തിവരെയാണ് സംഭവം. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നാണ് കുട്ടിയെ കണ്ടെത്തിയത്. കുട്ടിയെ കൈപിടിച്ച് ബസ്സിലേക്ക് കയറ്റാനായിരുന്നു ശ്രമം. പെരുമാറ്റത്തിൽ സംശയം തോന്നി നാട്ടുകാർ ഇടപെട്ട് തടയുകയായിരുന്നു. തുടർന്ന് പോലീസിന് കൈമാറി.
ആളെ കിട്ടി, ആളെ ആളെ ബസ് ബസ് ഓടിപ്പോണ്, ബസ് ഓടിക്കൊണ്ടാണ് പിന്നെ പിടിച്ച് കൈ പിടിച്ച് കണ്ട് ഉമ്മ മെഡിക്കൽ കോളേജ് ഉണ്ടെന്ന് പറഞ്ഞു കണ്ട് അവർക്ക് എന്താ വലിക്കാൻ കൊടുത്തത്? എന്ത് വലിച്ചാ തന്നെ? അറിയില്ലേ?
കുട്ടിയുടെ ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. അതനുസരിച്ചാണ് നാട്ടുകാർ കുട്ടിയെ തിരിച്ചറിഞ്ഞത്. റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് അലയുകയായിരുന്ന കുട്ടിയെ ഉമ്മ മെഡിക്കൽ കോളേജിലാണെന്ന് പറഞ്ഞാണ് യുവാവ് ഒപ്പം കൂട്ടാൻ ശ്രമിച്ചത്. കുട്ടിയെ കൊണ്ട് ഭീടി വലിപ്പിക്കാൻ ശ്രമിച്ചതായി കുട്ടി പറയുന്നുണ്ട്. ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.